എല്ലാവരും ഇങ്ങോട്ട് നോക്കി.
കൊല്ലം ചിതറയിൽ വളർത്തുമൃഗങ്ങളെ ലൈംഗികാതിക്രമത്തിന് ഇരയാക്കിയ ആളെ പോലീസ് അറസ്റ്റ് ചെയ്തു. ഇരപ്പിൽ സ്വദേശി സുമേഷാണ് പിടിയിലായത്.
എന്റെ കർത്താവേ, ഇത് എവിടെ നോക്കിയാലും ഇത് തന്നെയാണല്ലോ.
ക്ഷീരകർഷകനായ സലാഹുദ്ദീന്റെ റബ്ബർ തോട്ടത്തിൽ കെട്ടിയിട്ടിരിക്കുകയായിരുന്ന പശുവിനെയാണ് സുമേഷ് ലൈംഗികമായി ഉപദ്രവിച്ചത്.
മോനെ ഹംസേ, നീ പീഡന കാര്യത്തിൽ ഇത്ര മിടുക്കനാന്ന് ഞാൻ കരുതിയില്ല.
കഴിഞ്ഞ 3 മാസമായിട്ട് മൂത്രം ഒഴിക്കാനല്ലാതെ
വേണ്ട, വേണ്ട, നീ ഒന്നും പറയണ്ട, നീ പീഡി
ഉച്ചയോടെ പശുവിനെ മാറ്റിക്കെട്ടാൻ എത്തിയപ്പോഴാണ് പ്രതി പശുവിനെ ഉപദ്രവിക്കുന്നതായി കണ്ടത്.
കാര്യങ്ങളൊക്കെ കൈവിട്ട് പോയല്ലോ തിരുവട്ടമാ.
ഞാൻ തിരുവനന്തപുരത്തേക്കൊന്ന് വിളിച്ചാലോ?
നീ പോയി വിളിച്ചോടാ.
നേരത്തെ സലാഹുദ്ദീന്റെ പശുവിനെ പീഡിപ്പിച്ചു കൊന്നതായി സുമേഷ് പറഞ്ഞിരുന്നു.
ഈ രോഗത്തിനൊരു ചികിത്സയേ ഉള്ളൂ. രാത്രിയിൽ നാഷണൽ ഹൈവേ കൊണ്ടുപോയി കുറച്ച് ഭൃതിഞ്ചകൻ ലേഹ്യം കൊടുത്ത് ഫുട്പാത്തിൽ മയക്കി കിടത്തുക. രാത്രിയിൽ എഴുന്നേറ്റ് ഏതെങ്കിലും ലോറിക്ക് അടവച്ചോളൂ.
ലൈംഗികാതിക്രമം നടത്തുന്നത് ഇന്ന് നേരിൽ കണ്ടതോടെ പോലീസിനെ വിവരം അറിയിക്കുകയായിരുന്നു. ചിതറ പോലീസ് സ്ഥലത്തെത്തി ഏറെ പണിപ്പെട്ടാണ് സുമേഷിനെ വീടിനുള്ളിൽ നിന്ന് പിടികൂടിയത്.
ഇവനെയൊക്കെ MG റോഡിൽ നാട്ടുകാരുടെ മുമ്പിൽ വെച്ച് കുനിച്ചു നിർത്തി കൂമ്പിലിടിച്ച് ബാക്കിൽ മണ്ണെണ്ണ ഒഴിച്ച് വായിൽ തിരികെ കത്തിച്ച് ചാമ്പലാക്കണം എന്നാണ് എന്റെ ആത്മാർത്ഥമായ അഭിപ്രായം. നിന്നെ ഇന്ന് തുറന്നു വിടുന്ന പ്രശ്നമില്ല.
അവന് മെന്റലായിട്ട് യാതൊരു കുഴപ്പമില്ല. അഭിനയിച്ച് പണിക്ക് പോയി കാശ് കിട്ടി കള്ളും കുടിച്ച് ഇങ്ങനെ നടക്കുക. അടുത്തുള്ള ആണുങ്ങളില്ലാത്ത വീട്ടിൽ കയറി പെണ്ണുങ്ങളെ അസഭ്യം പറയുക, ബലാത്സംഗം ചെയ്യാൻ ശ്രമിക്കുക.
എവനെ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. തറവാട്ട് മഹിമ എന്ന് പറഞ്ഞ സാധനമുണ്ട്.
ലഹരിക്കടിമയായ പ്രതി സ്ത്രീകൾ മാത്രമുള്ള വീടുകളിലെത്തി ബഹളം ഉണ്ടാക്കാറുണ്ട്. പോലീസ് എത്തുമ്പോൾ മാനസികാസ്വസ്ഥം കാണിച്ച് രക്ഷപ്പെടുന്നതാണ് ഇയാളുടെ രീതിയെന്ന് നാട്ടുകാർ പറയുന്നു. മീഡിയ 1 കൊല്ലം.
നിങ്ങൾ ഈ വൃത്തിയായിട്ട് ഏർപ്പാട് ഇനി നിർത്തിയില്ല ഞാൻ എന്റെ പാട്ടിന് കൂട്ടോ.
ഞാൻ എന്ത് കാണിച്ചു നീ പറയണേ?
നിങ്ങൾക്ക് നാണാവില്ല മനുഷ്യ, ഇത്രയും പ്രായം.